ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കൂടപ്പുറപ്പീങ്ങളെ പോലെയാണ് കേട്ടോ ഈ ഒരു അസ്മ എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ട്. ഫ്രണ്ട് എന്ന് ഞാൻ പറയലില്ല, എൻ്റെ ഒരു അനിയത്തി എന്നുള്ള ഒരു സ്ഥാനത്താണ് കേട്ടോ ഞാൻ ഓളെയും ബാനുവിനെയും ഓലൊക്കെ കാണൽ അങ്ങനെയാണ്. കാരണം നമുക്ക് ഓരോരുത്തരും ഓരോ ഇഷ്ടപ്പെടലാണല്ലോ അല്ലേ. ഇതേപോലെ എനിക്ക് കുറേ കൂട്ടുകാരത്തികളുണ്ട് കേട്ടോ, എണ്ണിയാ തീരൂല അത്രയ്ക്ക് കൂട്ടുകാരത്തികളുണ്ട് കേട്ടോ. പിന്നെ അസ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ എന്താ എനിക്ക് പറയാം റബ്ബേ, വാക്കുകളില്ല. എനിക്കൊരു ജ്യേഷ്ഠത്തി അനിയത്തിയുണ്ട്, അതേപോലെ ഒരു അനിയത്തിനെ പോലെ തന്നെയാണ് ഞാൻ ഓളെ കാണലുള്ളൂ. ചിലപ്പോൾ ഓളെ നല്ലോണം ചീത്ത പറയും, ചിലപ്പോൾ ഓളിഞ്ഞ പുളിച്ച ചീത്ത ഇങ്ങോട്ടും പറയും, ചിലപ്പോൾ ഞങ്ങൾ വേറെയുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറയും കേട്ടോ. അങ്ങനെയൊക്കെ അത്രക്കൂ നമ്മൾ പറയണത് എന്താ വെച്ചാൽ നമ്മളൊരു സ്വന്തമാണെന്ന് തോന്നലോണ്ടാണല്ലേ അങ്ങനെ നമുക്ക് പറച്ചിലൊക്കെ വരുന്നത്. അപ്പോൾ എനിക്കെന്താണെന്നറിയില്ല, എനിക്ക് ഓളെ ഓളെ ഫാമിലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാഷാ അള്ളാ, നല്ലൊരു ഫാമിലിയാണ്. ഇവളെ കല്യാണം കഴിച്ച വീട് മലപ്പുറത്ത് കേട്ടോ. സ്വന്തം വീട് ഇവിടെ ഈ എളങ്കൂർ റോട്ടുമ്പോൾ തന്നെയാണ് കേട്ടോ. ഞങ്ങളിവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്ററൊക്കെ പോകാനുള്ളൂ കേട്ടോ ഓളെ സ്വന്തം വീട്ടിലേക്ക്. അപ്പം നാളെ ഓളുമ്മച്ചീനെ ഇപ്പച്ചീനൊക്കെ ആയിട്ട് വന്നീനി. പിന്നെ ഞാൻ ഓളെ സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഓളെ കല്യാണം കഴിച്ച വീട് മലപ്പുറത്ത് പറഞ്ഞില്ലേ, അങ്ങോട്ട് ഞാൻ പോയിക്കണം കേട്ടോ. അങ്ങോട്ട് ഇന്നാൾ പോയപ്പോൾ എൻ്റെ ഒപ്പം നമ്മുടെ ഒരു നാടൻ ഫാമിലി ഇല്ലേ, അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഷിജിയും സന്തോഷേട്ടനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഒപ്പം. അപ്പോൾ ഞങ്ങളോട് കുറേ പറഞ്ഞു, ഇന്ന് ഇവിടെ നിന്നോ നിന്നോക്ക് നിൽക്കാൻ പോതില്ലായിട്ടല്ല, കാരണം ഓൾ അങ്ങോട്ട് ഇന്ന് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഓള് പോകട്ടത്. ഓളെ കുട്ടിയാണ് റിനിമോള്. മാഷാ അള്ളാ, നല്ലൊരു കുട്ടിയാട്ടോ. പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് വാങ്ങിക്കണം കേട്ടോ. അപ്പം എന്നോട് ഓളിങ്ങനെ പറയും, റിനിമോൾ എവിടെ ചോദിക്കുമ്പോൾ ഓളുണ്ട് അവിടെ വായിച്ചിരിക്കണ, എന്താകുമോ ആവോ എന്താകുമോ അങ്ങനെ പറയട്ടെ. ഏതായാലും കുട്ടീൻ്റെ പഠിപ്പ് കൊണ്ടും പിന്നെ ഓളെ പ്രാർത്ഥന കൊണ്ടും എല്ലാം കൊണ്ടും ഹയർ. ഇത് ഓളെ ഈ പച്ച ടീഷർട്ട് ഇട്ടത് ഓളെ ജ്യേഷ്ഠത്തിൻ്റെ മോനാണ് കേട്ടോ. പിന്നെ ഇവരെ പിന്നെ നിങ്ങൾക്കറിയില്ലേ, ഐസൂന് അസ്മ പോയപ്പോൾ കരച്ചിലൊക്കെ വന്നപ്പോൾ മാനും ഓളെയും കൊണ്ട് പുറത്ത് പോവാട്ടോ. അപ്പോൾ അതാ ഓരോരോന്ന് പറയുന്നത്. ഈ ബാക്കിലിരിക്കണ കുട്ടി അസ്മൻ്റെ കുട്ടി, നടുവത്തത് ഓളെ ആങ്ങളുടെ കുട്ടി, മുന്നത്തെ ഡ്രൈവർ ഓളെ ഏട്ടത്തിൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഓല് വന്നുങ്ങാണ്ട് പോണ ആ ഒരു ഇതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ പോയപ്പോൾ ഐസുവിന് വല്ലാത്തൊരു സങ്കടം. കാരണം ഞങ്ങൾ എവിടേക്ക് പരിപാടിക്ക് പോകുമ്പോഴും ഓള് ഐസുവിനെ നല്ലോണം നോക്കൂട്ടോ. നല്ല ഭക്ഷണം കൊടുക്കണോടത്തായാലും ഇനിയിപ്പോൾ ഡ്രസ്സ് മാറ്റണോടത്തായാലും മുടി ചീകണോടത്തായാലും കുളിപ്പിക്കണോടത്തായാലും എല്ലാത്തിലും ഓൾ ഓളൊരു മകളെ പോലെയാണ് കേട്ടോ ഐസുവിനെ കാണുക. അപ്പോൾ ഐസുവിനും തന്നെ ഐസു നമ്മളെ തൊട്ടടുത്ത് ഇഷമോൾ പറഞ്ഞ കുട്ടി ഉണ്ടായിട്ട് ഇവളി ഇഷമോൾ താത്ത ഇഷമോൾ താത്ത എന്നാട്ടോ പറയുക. ചിലപ്പോൾ ഞാനിങ്ങനെ പറയുന്ന കൂടെ അസ്മോ എന്നും വിളിക്കൂട്ടോ.
അപ്പോൾ ഇതാക്കണ ഓല് നാല് വണ്ടിമേലായിട്ടാട്ടോ വന്നിക്കണത്. അസ്മക്ക് വണ്ടിയുണ്ട്. അപ്പോൾ ഓളെ ഏട്ടത്തിൻ്റെ മകനും വണ്ടി എടുത്തു. പിന്നെ ഓളെ ഏട്ടത്തിൻ്റെ അടുത്തൊരു വണ്ടിയുണ്ട്. പിന്നെ ഓളെ ഇപ്പിയും എന്താ അപ്പോൾ ഇമ്മയൊരു വണ്ടി അങ്ങനെ കേട്ടോ. അപ്പോൾ മോനോട് വല്ലാത്തൊരു വീഡിയോ എടുക്കൽ അറിഞ്ഞ് ഞാൻ കളിയാക്കാട്ടോ. അപ്പോൾ ഇതാക്കണേ അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഓളമ്മ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുകയും ചെയ്യും, അതേപോലെ തന്നെ നല്ലോണം കൊടുക്കും കേട്ടോ. ചില ആൾക്കാരങ്ങനെ കൊടുക്കൂലല്ലേ, പക്ഷേ ഓളമ്മ അങ്ങനെയല്ല കേട്ടോ. ചക്കയും മാങ്ങയും അതേപോലെ തന്നെ ഓളാങ്ങളെ ഗൾഫിൽ നിന്ന് വന്നിട്ട് കൊടുന്ന മുട്ടായിയൊക്കെ മാഷാ അള്ളാ തന്നിട്ട് കേട്ടോ. അത് മത്തൻ്റെ ഇലയും അതേപോലെ ഇത് അച്ചാറാണ് കേട്ടോ. എനിക്കാണെങ്കിൽ അച്ചാറ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം, മാങ്ങച്ചാറാണ്. ഇത് പിന്നെ ഓളെ ആങ്ങള വന്നപ്പോൾ കൊടുന്ന മുട്ടായിയും കാരക്കൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഇത് എനിക്കിഷ്ടം മത്തൻ്റെ ഇല, അതേപോലെ തന്നെ പച്ചക്കായ ഉണ്ടല്ലോ അത് ഉപ്പേരിക്കും കറിക്കൊക്കെ ഉള്ള. ഇന്നലെയാണ് ഓല് വന്നത്. ഇന്ന് എന്നിട്ട് ഞാൻ ഈ മത്തൻ്റെ ഇല താളിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മത്തൻ്റെ ഇല താളിപ്പ്. അപ്പോൾ അതൊക്കെ താളിച്ചിട്ടുണ്ട് ഇന്ന്. പിന്നെ എന്താ അപ്പോൾ കൊണ്ടുവന്നിക്കണ് ബേക്കറി കൊണ്ടുവന്നിക്കണ്, ഒരു മൂന്നാല് ഐറ്റംസ് ബേക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണം അച്ചാർ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ മക്കളൊക്കെ സ്കൂളിൽ പോയാൽ പിന്നെ കൂട്ടാൻ ഉണ്ടാക്കാൻ മടിയാട്ടോ എനിക്ക്. മാങ്ങ അച്ചാറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മാങ്ങച്ചാറ്. പിന്നെ ഇതാക്കണം മിച്ചറ്, ബിസ്ക്കറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എൻ്റെ ആദ്യത്തെ ഈ മാങ്ങ ഉപ്പിലിട്ടത് ഭയങ്കര ഇഷ്ടം. ഇതേപോലത്തെ വലിയൊരു കുപ്പിയിൽ ഇന്നാളും ഓളമ്മ തിന്നീനി കേട്ടോ. അതൊക്കെ ഒറ്റയടിക്ക് എൻ്റെ ആദ്യം കഴിച്ചു. അപ്പോൾ ഇതാക്കണ് പെട്ടെന്ന് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളിവിടെ ആണ് എൻ്റെ മഞ്ഞപ്പറ്റ വീട്ടിലുണ്ട്, ഇജ്ജ് അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആ ഞങ്ങൾ നേരിട്ട് വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ടല്ലേ. പിന്നെ ഞാനാണെങ്കിൽ ഇവിടെ ഇല്ലേ ഇനി അപ്പോൾ വിളിച്ചപ്പോൾ അങ്ങനെ ഓരോ തിരക്കൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ ഈ ഒരു കടിമലൊക്കെ ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ബ്രെഡ് പൊരി ഉണ്ടാക്കിയതാണ്, പിന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി ശരിയായിട്ടൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.